എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. 2025 സെപ്റ്റംബർ മാസം 22-ാം തീയതി തിങ്കളാഴ്ചത്തെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കുറുകാരുടെ നക്ഷത്രഫലമാണ് പ്രധാനമായിട്ടും എന്നതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മലയാളം കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 6-ാം തീയതിയായിട്ട് ഈ ദിനം വരുന്നു. ഇന്നേ ദിവസം ഉദയത്തിന് ശേഷം ഉത്തരം നക്ഷത്രം 12 നാഴിക 36 വിനാഴിക വരെയും ശേഷം അത്തം നക്ഷത്രവുമാണ്. നമുക്കറിയാം, ഈ ദിവസം നവദുർഗ ആരാധനയുടെ ആദ്യ ദിനമാണ്. കന്നിമാസത്തിലെ കർത്തവാവ് കഴിഞ്ഞു വരുന്ന വെളുത്ത പക്ഷത്തിലെ പ്രഥമ പക്കമാണ് navaratri ആരംഭം കുറിക്കുന്നത്. നവദുർഗ ഭാവത്തിലുള്ള ദേവിയുടെ ശൈലപുത്രി ഭാവത്തെയാണ് ഇന്ന് ആരാധിക്കുന്നത്. ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിനമായിട്ട് ഈ ദിവസത്തെ കാണാം. ഇന്നത്തെ നക്ഷത്രം ശുഭനക്ഷത്രമാണ്. അതോടൊപ്പം തന്നെ ദിവസത്തിനും ശുഭതയുണ്ട്. എല്ലാറ്റിനും ഉപരിയായിട്ട് വെളുത്ത പക്ഷത്തിലെ പ്രഥമ പക്കം വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഈ ദിനം ഉത്തമമായിട്ട് കാണുന്നു. ഇനി നമുക്ക് ഓരോ നക്ഷത്രക്കൂറുകാരുടെയും ഈ ദിവസത്തെ നക്ഷത്രഫലം പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരെ നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് കൂടുതൽ പുരോഗതി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബകാര്യങ്ങളിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. മാതൃഭാവത്തിലൂടെ ചില സമ്മാനാദികൾ ലഭിക്കാനൊക്കെ ചില യോഗങ്ങളുണ്ട്. മാതൃപിതൃഭാവത്തെ പൂജിക്കേണ്ടുന്ന ഒരു ദിനമാണ്. മനസ്സിന് സന്തോഷം കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ദുർഗാപ്രീതി ചെയ്യുന്നത് ഈ നക്ഷത്രക്കുറുകാർക്ക് ഇന്ന് ഉത്തമമാണ്. വിവാഹം ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ വിവാഹാലോചനകൾ വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും ഇന്ന് പ്രാധാന്യമുണ്ട്. മൂല്യവസ്തുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇന്ന് ഏറെ ശുഭദിനമാണ്. ക്രയവിക്രയങ്ങൾക്ക് ഉത്തമമായൊരു ദിവസമാണ്. കലാരംഗത്ത് ശോഭിക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. ദൂരയാത്രകൾക്ക് തടസ്സങ്ങൾ കാണുന്നില്ല. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ചില യോഗങ്ങളുണ്ട്. വ്രതാനുഷ്ഠാനങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. അപ്രകാരം എല്ലാ രീതിയിലും മേടക്കുറുകാർക്ക് ഈ ദിനം ഉത്തമമായി കാണുന്നു. ഏഴരശനിയുടെ കാഠിന്യം കുറഞ്ഞ് ദേവപ്രീതിയുള്ളൊരു ദിവസമായിട്ടാണ് മേടക്കുറുകാർക്ക് ഈ ദിനം വന്നു ചേരുന്നത്. ഇനി ഇടവക്കുറുകാരെ കുറിച്ചാണ്. കാർത്തികയുടെ അവസാനത്തെ നാൽപ്പഞ്ഞാഴിക, രോഹിണി, മകീരത്തിന്റെ ആദ്യ പകുതി. ഈ നക്ഷത്രക്കുറുകാർക്കും ഇന്ന് ശുഭദിനമാണ്. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. വിവാഹ കർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ചില യോഗങ്ങളുണ്ട്. ദൂരയാത്രകൾക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് ഇന്ന് ശുഭദിനമാണ്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന ആളുകൾക്ക് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചാൽ ചില ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ജോലിയിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങൾക്കുള്ള ഗുണാനുഭവങ്ങൾ ഇന്ന് വരുന്നതായി കാണുന്നു. ശാരീരിക ശ്രേഷ്ഠത വർദ്ധിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനയ്ക്കും കർമ്മത്തിനും ഇന്ന് പ്രാധാന്യം കൂടുതലുള്ള ദിവസമാണ്. രോഗാരിഷ്ടതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അത്തരം പ്രയാസങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ കഴിയുന്നൊരു ദിവസമാണ്.
ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടാനുള്ള യോഗങ്ങളുണ്ട്. ഈ ഒരു ദിവസം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ മറ്റെല്ലാ കാര്യങ്ങളിലും ഈ ദിനം ശുഭദിനമായിട്ട് കാണുന്നു. ഇനി മിഥുനക്കുറുകാരെ കുറിച്ചാണ്. മകീരത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ ചില കാര്യങ്ങളിൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. മൂല്യവസ്തുക്കൾ വാങ്ങാൻ ഇന്ന് ശുഭദിനമാണ്. യാത്രകൾക്ക് തടസ്സങ്ങൾ കാണുന്നില്ല. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ചില യോഗങ്ങൾ കാണുന്നുണ്ട്. ആഗ്രഹിക്കുന്ന പല നല്ല കാര്യങ്ങളും ഇന്ന് നടത്തിയെടുക്കാൻ സാധിക്കുമെന്ന് കാണുന്നു. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന ആളുകൾക്ക് ഇന്ന് ശുഭദിനമാണ്. അതുപോലെ തന്നെ ചില സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാൽ അതിന് കൂടുതൽ ഫലസിദ്ധി ലഭിക്കുന്ന ഒരു ദിവസമായിട്ടും ഈ ദിവസത്തെ കാണാം. കഴിവതും ഇന്ന് ഉദയത്തിന് ശേഷം മധ്യാഹ്നത്തിന് മുന്നോടിയായിട്ടുള്ള സമയം പ്രാർത്ഥനയ്ക്ക് തിരഞ്ഞെടുക്കുന്നതാണ് മിഥുനക്കുറുകാർക്ക് നല്ലത്. മറ്റ് എല്ലാ മേഖലകളിലും ഇന്ന് ശോഭിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിട്ട് തന്നെയാണ് മിഥുനക്കുറുകാർക്കും ഈ ദിവസം വന്നു ചേരുന്നത്. എന്നാൽ ഇന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നത് തൊഴിൽ സ്ഥലത്ത് തർക്കങ്ങളോ വഴക്കുകളോ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ജോലി സ്ഥലത്ത് ഇന്ന് പ്രത്യേകം സംയമനം പാലിക്കേണ്ടതായിട്ടും കാണുന്നു. ഇനി കർക്കിടകക്കുറുകാരെ കുറിച്ചാണ്. പുണർത്തത്തിൻ്റെ അവസാനത്തെ 15 നാഴിക പൂയം ആയില്യം. പുണർത നക്ഷത്രക്കാർക്ക് ഈ ദിനം ശുഭദിനമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിനമായിട്ട് ഈ ദിവസത്തെ കാണാം. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. അഷ്ടമശനിയൊക്കെ മാറി, പക്ഷേ പല കാര്യങ്ങൾക്കും ശാശ്വതമായ പരിഹാരം ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു ദിവസം ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ധനപുരോഗതിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആയില്യ നക്ഷത്രക്കാർക്ക് ഈ ദിനത്തിൽ അവരവരുടെ നക്ഷത്രപ്രകാരമുള്ള ചില പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത് ഉചിതമായിരിക്കും. പൊതുവിൽ കർക്കിടക്കുറുവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാളുകൾ ശുഭകാര്യങ്ങളൊക്കെ സംഭവിക്കുമെങ്കിലും പിന്നീട് പല രീതിയിലുമുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ചില സാഹചര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്നാൽ തിങ്കളാഴ്ച ദിവസം ഇത്തരം പ്രയാസങ്ങൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമായിട്ട് മനസ്സിലാക്കാം. പൊതുവിൽ ദൂരയാത്രകൾ മറ്റ് കർമ്മങ്ങളിലൊന്നും തന്നെ ഇന്ന് തടസ്സങ്ങൾ കാണുന്നില്ല. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ്. മകം പൂരം ഉത്തരത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. മകനക്ഷത്രക്കാർക്ക് ഇന്ന് ഭാഗ്യദിനമാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക ഇടപാടുകളിൽ പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യത ഈ ദിവസം കാണുന്നു. പൊതുവിൽ ഈ 3 നക്ഷത്രക്കാർക്കും ചില ശുഭഫലങ്ങൾ ലഭിക്കുന്ന ദിവസമായിട്ട് തന്നെയാണ് ഈ ദിനം വന്നു ചേരുന്നത്. ഭാഗ്യാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. ദാനധർമാദികൾ ചെയ്യാൻ ഇന്ന് യോഗഭാഗ്യങ്ങൾ കാണുന്നു. ബന്ധുമിത്രാദികളിലൂടെയോ സൗഹൃദങ്ങളിലൂടെയോ ഗുണഫലങ്ങൾ ഈ ദിവസം പ്രതീക്ഷിക്കാം. ഇനി കന്നിക്കൂറരെ കുറിച്ചാണ്. ഉത്തരത്തിൻ്റെ അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്രയുടെ ആദ്യ 15 നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ദാമ്പത്യ ബന്ധത്തിൽ കലഹങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ദിവസമാണ്.
ബന്ധുമിത്രാദികളിലൂടെ അഭിപ്രായ ഭിന്നത ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് എല്ലാവരോടും സൗമ്യമായി പെരുമാറാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നൊരു ദിവസമാണ്. കുടുംബ കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം ഈ ദിനത്തിൽ ആവശ്യമാണ്. സംസാരത്തെ നിയന്ത്രിക്കേണ്ടതുണ്ട്. എന്നാൽ കുടുംബ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളൊക്കെ ഇന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദൂരയാത്ര ചെയ്യുന്നവർക്ക് തടസ്സങ്ങളില്ല എങ്കിൽ പോലും യാത്രകളിൽ ഭക്ഷണ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. മൂല്യവസ്തുക്കൾ ശേഖരിക്കാൻ ഈ ദിവസം ഈ നക്ഷത്രക്കുറുകാർക്ക് ഉത്തമമാണ്. എന്നാൽ ഇവർ ഏറ്റെടുത്തിരിക്കുന്ന ചില കർമ്മങ്ങൾക്ക് ചില തടസ്സങ്ങളൊക്കെ ഇന്നുണ്ടാകാനുള്ള സാധ്യത കാണുന്നു. അപ്രകാരം ചിന്തിക്കുമ്പോൾ അത്തരം തടസ്സങ്ങൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ദിവസം മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഇനി തുലാക്കൂറുകാരെ കുറിച്ചാണ്. ചിത്തിരയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 45 നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനം ശുഭദിനമാണ്. ഭാഗ്യാനുഭവങ്ങൾ കാണുന്നു, യാത്രാനുഭവങ്ങളുണ്ട്. ശത്രുക്കളെ നിഷ്പ്രഭരാക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. എന്നാൽ സംസാരം കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് ദേഷ്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. പൊതുവായി ചിന്തിക്കുമ്പോൾ തർക്കം, വഴക്ക്, കേസ് തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നെല്ലാം മുക്തി പ്രാപിക്കാൻ കഴിയുന്നൊരു ദിവസമായിട്ടാണ് ഈ ദിവസം വരുന്നത്. നീണ്ടു നിൽക്കേണ്ടുന്ന ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഈ ദിനം ശുഭദിനമാണ്. പ്രത്യേകിച്ച് വ്യാപാരങ്ങൾ തുടങ്ങുന്നതിനോ അതല്ലെങ്കിൽ ഇവരാഗ്രഹിക്കുന്ന ചില ശുഭകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനൊക്കെ ഈ ദിവസം ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുഭകരമായി കാണുന്നു. മംഗളകർമ്മങ്ങൾ, വിവാഹം എന്നിവയ്ക്കും ഈ നക്ഷത്രക്കൂറുകാർക്ക് പൊതുവിൽ ശുഭഫലങ്ങളാണ് കാണുന്നത്. ഇനി വൃശ്ചികക്കൂറുകാരെ കുറിച്ചാണ്. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനത്തിൽ ശുഭഫലങ്ങളാണ് കൂടുതലും കാണുന്നത്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഈ നക്ഷത്രക്കൂറുകാർക്ക് കൂടുതൽ ഭാഗ്യം വരുന്നൊരു ദിവസമായിട്ടാണ് ഈ ദിനം കാണുന്നത്. വീടിന്റെ കാര്യങ്ങൾ, സന്താന കാര്യങ്ങൾ എന്നിവ കൊണ്ട് കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവാതിരിക്കാൻ ഈ ദിനത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാലവേദന, കൈവേദന പോലുള്ള ചില പ്രയാസങ്ങളും ശരീരക്ഷീണങ്ങളുമൊക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാകുമെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളിലും ഈ ദിനം ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുഭകരമായി കാണുന്നു. ഇനി ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 നാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനം ഭാഗ്യദിനമാണ്. പൊതുവിൽ തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ ചന്ദ്രന് പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ചന്ദ്രൻ ഇന്നേ ദിവസം കന്നിക്കൂറിലൂടെ സഞ്ചരിക്കുന്നൊരു ദിവസമാണ്. അതായത് ഈ നക്ഷത്രക്കുറുകാരുടെ കർമ്മതലത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ ചിന്തിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ഏർപ്പെടാനുമൊക്കെയുള്ള സാധ്യതയാണ് ഈ ദിനത്തിൽ പൊതുവായിട്ട് കാണുന്നത്. ശാരീരിക ക്ലേശങ്ങൾ കുറഞ്ഞിരിക്കുന്ന ഒരു ദിവസമാണ്. യാത്രാനുഭവങ്ങൾ കാണുന്നു. പൊതു സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഈ നക്ഷത്രക്കുറുകാർക്ക് ഉത്തമമാണ്. വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ ഈ നക്ഷത്രക്കുറുകാർക്ക് ഇപ്പോൾ കഴിയും. കണ്ടശനി ഉണ്ടെങ്കിൽ പോലും ദേവപ്രീതി വളരെ കൂടുതലുള്ളൊരു സമയമാണ്. ഏതെങ്കിലും രീതിയിലുള്ള ജീവിത ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും ദേവകർമ്മങ്ങൾ ചെയ്ത് അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗം ഈ നക്ഷത്രക്കുറുകാർക്ക് ഉണ്ടാകും. അത്തരത്തിലുള്ളൊരു ദിവസമായിട്ടാണ് തിങ്കളാഴ്ച ദിവസം ഈ നക്ഷത്രക്കുറുകാർക്ക് വന്നു ചേരുന്നത്. ഇനി മകരക്കൂറുകാരെ കുറിച്ചാണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ 45 നാഴികയും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ ചില കാര്യങ്ങളിൽ ഭാഗ്യാനുഭവങ്ങൾ കാണുന്നു. യാത്രാനുഭവങ്ങൾ, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ചില യോഗങ്ങളൊക്കെ എന്നീ നക്ഷത്രക്കൂറുകാർക്കുണ്ടെങ്കിലും അത്യപൂർവമായിട്ട് ചില മനോവിഷമങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ധന ഇടപാടുകൾ കൊണ്ട് ശുഭഫലങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ഭൂമി, വാഹനം എന്നിവ വാങ്ങാൻ ഈ ദിനം ഈ നക്ഷത്രക്കൂറുകാർക്ക് കൂടുതൽ ശുഭകരമാണ്. മാതൃഭാവത്തെ പൂജിക്കുന്നതും ദുർഗാപ്രീതി ചെയ്യുന്നതുമൊക്കെ ഈ ദിനത്തിൽ ശുഭകരമാണ്. ഇവരുടെ ഏതൊരു ആഗ്രഹവും സഫലമാക്കിയെടുക്കാനുള്ള പ്രാർത്ഥനയ്ക്ക് ഈ ദിനത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. ഇനി കുംഭക്കൂറുകാരെ കുറിച്ചാണ്. അവിട്ടത്തിന്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പുരുരുട്ടാതിയുടെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ ഒരുപാട് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ധനപുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ശോഭിക്കാൻ കഴിയും. മാതൃഭാവത്തിലൂടെയോ പിതൃഭാവത്തിലൂടെയോ ഒക്കെ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. അന്നദാനം ചെയ്യാനുള്ള ചില യോഗങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നുണ്ട്. ഇന്ന് ഈ നക്ഷത്രക്കൂറുകാർ ചെയ്യുന്ന കർമ്മത്തിലൂടെ ഇവരുടെ തലമുറയ്ക്ക് തന്നെ വളരെ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം പുണ്യകർമ്മങ്ങൾക്ക് പ്രാധാന്യമുള്ളൊരു ദിനമായിട്ട് കണക്കിലെടുക്കാം. വ്രതശുദ്ധിയോടുകൂടിയും അനുഷ്ഠാനങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം കൂടുതൽ ഭാഗ്യദിനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധയും ക്രമീകരണവും ആവശ്യമുള്ളൊരു ദിവസമായിട്ടാണ് ഈ ദിനം കുംഭക്കൂറുകാർക്ക് വന്നു ചേരുന്നത്. മനോദുഃഖങ്ങൾ മാറി സന്തോഷം വരുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഈ ദിനം കുംഭക്കൂറുകാർക്ക് വന്നു ചേരുന്നത്. ഇനി മീനക്കൂറുകാരെ കുറിച്ചാണ്. പുരുരുട്ടാതിയുടെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി, രേവതി ഈ 3 നക്ഷത്രക്കാരിൽ വെച്ച് ഉത്രട്ടാതി നക്ഷത്രക്കാർക്കാണ് ഇന്ന് ഭാഗ്യദിനമായിട്ട് വന്നു ചേരുന്നത്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവരുടെ ആഗ്രഹപ്രകാരമുള്ള ആലോചനകൾ വരാനുള്ള സാധ്യത ഈ ദിനത്തിൽ കാണുന്നുണ്ട്. അഥവാ ഇവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാൻ കഴിയുന്നൊരു ദിവസമാണ് ഇന്നെന്ന് മനസ്സിലാക്കാം. അതുപോലെ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ ദിവസത്തിൽ കാണുന്നു. പഠനരംഗത്ത് ശോഭിക്കാനും കർമ്മമേഖലയിൽ ശോഭിക്കാനുമൊക്കെ കഴിയുന്നൊരു ദിവസമായിട്ടാണ് പുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ദിനം വരുന്നത്. രേവതി നക്ഷത്രക്കാർക്ക് ഈ ദിനത്തിൽ ദോഷഫലങ്ങളില്ല എങ്കിലും ജന്മശനിയുടെ ചില പ്രയാസങ്ങൾ കാണുന്നു എന്നുള്ളത് കൊണ്ട് ജന്മശനിയുടെ കാഠിന്യം കുറയാനുള്ള പ്രാർത്ഥനകൾ ഇന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ദേഷ്യം വരാനുള്ള ചില സാധ്യതകൾ കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസം മനോനിയന്ത്രണം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ആവശ്യമാണ്. പൊതുവിൽ യാത്രകൾ, വിവാഹം, മംഗളകർമ്മങ്ങൾ എന്നിവ കൊണ്ട് ഈ 3 നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങൾ കാണുന്നില്ല. മാത്രവുമല്ല ഓരോ ആളുകളുടെയും ഗ്രഹനില പ്രകാരമുള്ള ശുഭഫലങ്ങൾ ഈ ദിവസത്തിൽ ലഭിക്കാൻ സാധ്യതയുള്ളൊരു ദിനവുമാണ്. പൊതുവിൽ മീനക്കുറുകാർക്കും ഈ ദിനം ഭാഗ്യദിനമായി തന്നെ തിരഞ്ഞെടുക്കാം. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അശ്വതി മുതൽ രേവതിയിലുള്ള നക്ഷത്രക്കാരിൽ വിവിധ പ്രായത്തിലുള്ള ആളുകളും വിവിധ സാഹചര്യങ്ങളിലൂടെ ജീവിക്കുന്ന ആളുകളും ഉണ്ടാകും. ഒരു പരിധിവരെ നക്ഷത്രഫലം എന്ന് പറയുന്നത് 100-ൽ 5% കാര്യങ്ങൾ മാത്രമാണ് വ്യക്തിഫലമായിട്ട് വരിക. നമ്മുടെ ഓരോരുത്തരുടെയും പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കൃത്യമായ ഫലങ്ങൾ അറിയാൻ അവരവരുടെ ജാതകം പരിശോധിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഈ ഒരു ദിനം സന്തോഷം നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.